ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. ഏതാനും ദിവസങ്ങളായി ഉദ്യോഗാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞങ്ങൾ എസ് എൽ സി തലത്തിലുള്ള ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്, പ്ലസ് ടു തലത്തിൽ അപേക്ഷിച്ചിട്ടുണ്ട്, ഡിഗ്രി തലത്തിൽ അപേക്ഷിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ LGS തലത്തിൽ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തസ്തികകൾക്കെല്ലാം കൂടി ക്ലാസ് ലഭിക്കണം. എന്നാൽ ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ ക്ലാസ് ലഭിക്കണം. അതിനനുയോജ്യമായൊരു സംവിധാനം പറയണമെന്നാണ് പലരും ആവശ്യപ്പെട്ടത്. എനിക്ക് പരിചിതമായൊരു സംവിധാനത്തെ ഞാൻ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാറുമുണ്ട്, പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പോഴവിടെ വീണ്ടും ഒരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്, ഈ സംവിധാനം എടുത്തിട്ട് ഇത് എങ്ങനെയാണ് ഫലപ്രദമായി ഉപയോഗിക്കുക എന്നൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് നിലവിൽ പ്രതിവർഷ സബ്സ്ക്രിപ്ഷൻ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്ന ആ സംവിധാനത്തിൽ ഇപ്പോൾ നവവത്സര ദിനം പ്രമാണിച്ച് ഇയർ എൻഡിങ് ഡേ ആയ ഡിസംബർ മുപ്പതിനും ന്യൂ ഇയർ ഡേ ആയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും സബ്സ്ക്രിപ്ഷൻ റേറ്റ് കുത്തനെ താഴ്ത്തിക്കൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു വർഷത്തെ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്നു. ഈ ഒരു വർഷത്തെ സബ്സ്ക്രിപ്ഷനിലൂടെ അവർക്ക് ലഭിക്കുന്ന ക്ലാസ്സുകൾ ഏതൊക്കെയാണ്? L G എസിന്റെ ക്ലാസ് ലഭിക്കുന്നുണ്ട്, യൂണിവേഴ്സിറ്റി ഒ എയുടെ ക്ലാസ് ലഭിക്കുന്നുണ്ട്, SECRETARIATE ഒ എയുടെ ക്ലാസ് ലഭിക്കുന്നുണ്ട്, L D സിയുടെ ക്ലാസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എസ് എൽ സി തരം വരെയുള്ള ക്ലാസ്സുകൾ അവർക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. കൂടാതെ പ്ലസ് ടു തലത്തിൽ ഇനി POLICE CONSTABLE തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വരികയാണ്. Police constable, civil police officer തുടങ്ങിയ തസ്തികകളുടെ ക്ലാസ് അവിടെ ലഭിക്കുന്നു. സിവിൽ എക്സൈസ് ഓഫീസറുടെ ക്ലാസ് അവിടെ ലഭിക്കുന്നു. ഇനിയും യൂണിഫോംഡ് പോസ്റ്റിലേക്കുള്ള തസ്തികകൾ വന്നാൽ ആ ക്ലാസ്സുകളും അവർക്ക് ലഭ്യമാകും. ഡിഗ്രി തലത്തിലുള്ള നമ്മളെല്ലാം അഭിമാനാർഹമായി കരുതുന്ന L S G I notification വന്നപ്പോൾ ആ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ച് ഇതേ റേറ്റിൽ തന്നെ ഈ കോഴ്സുകൾ ഉൾപ്പെടെ അവർ അതിൻ്റെ പ്രിലിമിനറി ഉണ്ടെങ്കിൽ പ്രിലിമിനറിയുടെ ക്ലാസ്സും അതുപോലെ തന്നെ ഫൈനൽ പരീക്ഷയുടെ ക്ലാസ്സും കൊടുക്കാൻ തയ്യാറാണ്. ഇവിടെ ഒരു വർഷത്തെ സബ്സ്ക്രിപ്ഷനാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത് നമ്മൾ കണക്ക് കൂട്ടിയാൽ അതിനെ മുന്നൂറ്റി അറുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു ദിവസം രണ്ട് രൂപ എഴുപത്തൊന്ന് പൈസയോ മറ്റോ ആണ് വരിക. ഇത്രമാത്രം മീഗറായ ഒരു തുകയിൽ സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ഇപ്രകാരം കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എൻട്രി ആപ്പാണ്. ഇതിൽ ധാരാളം ഫീച്ചറുകളാണുള്ളത്. ആ ഫീച്ചറുകളെ പറ്റി പറയുന്നതിന് മുൻപ് ഇതിൻ്റെ പ്രവർത്തന രീതി എന്താണ് എന്ന് നമുക്ക് ആപ്പിലേക്ക് തന്നെ കടന്നുകൊണ്ട് നമുക്കൊന്ന് നിരീക്ഷിക്കാം.
എൻട്രി ആപ്പിൽ കേരള പി എസ് സി എന്ന ഹെഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കോഴ്സുകൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഏഴ് മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള പി എസ് സി പരീക്ഷകളുടേതാണ്. അവിടെ L G S, L D C, L S G I secretary, police constable, sub inspector ഈ തസ്തികകളൊക്കെ തന്നെ ഉൾപ്പെടുന്നുണ്ട്. തുടർന്ന് ഇതേ ക്വാളിഫിക്കേഷൻസിൽ വരാൻ സാധ്യതയുള്ള, ഒരു വർഷത്തിനകം വരാൻ സാധ്യതയുള്ള തസ്തികകളെ സംബന്ധിച്ചുള്ള കോഴ്സുകളും ഉൾപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോഴവിടെ ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്ന ഹെഡിൽ നിങ്ങൾക്ക് എൽ എസ് ജി ഐ സെക്രട്ടറിയുടെ ക്ലാസ്സുകൾ, ഇപ്പോൾ എൽ എസ് ജി ഐ സെക്രട്ടറിയെ സംബന്ധിച്ച് പ്രിലിംസ് നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതിനാൽ പ്രിലിംസ് ക്ലാസ്സുകൾ ഇതിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ടെൻത്ത് ലെവൽ എക്സാംസിൽ എൽ ഡി സി മിഷൻ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ മെയിൻസിൽ സബ് ഇൻസ്പെക്ടർ തസ്തികയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നു. പ്ലസ് ടു ലെവൽ മെയിൻസിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സിവിൽ എക്സൈസ് ഓഫീസർ ക്ലാസ്സുകൾ ഓൾറെഡി റണ്ണിംഗ് ആണ്. POLICE CONSTABLE തസ്തികയിലേക്കുള്ള ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കും. അപ്പോൾ തുടർന്ന് യൂണിഫോംഡ് ഫോഴ്സിലേക്ക് ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് നടക്കുന്നുണ്ടോ പ്ലസ് ടു ലെവലിൽ അതിൻ്റെ കോഴ്സുകളൊക്കെ ആരംഭിക്കും. അപ്പൊ ഇവയൊക്കെ ലഭിക്കാൻ കഴിയുന്ന ഒരു സുവർണാവസരമാണ് നിങ്ങൾക്കിവിടെ ലഭ്യമായിരിക്കുന്നത്. ഇവിടെ പണം കൊടുത്ത് ആപ്പിൽ സബ്സ്ക്രിപ്ഷൻ എടുത്തു എന്നതിലുപരി നമ്മൾ കൊടുത്ത പണത്തിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് അവിടെയുള്ള വിഭവങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന ജോലി ഉദ്യോഗാർത്ഥികളുടേതാണ്. അതിനുവേണ്ടി ഈ ആപ്പിന്റെ സവിശേഷതകൾ നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും തസ്തികകൾ ഏതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് അവ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, അവ എങ്ങനെയാണ് പഠിക്കുന്നത്, ഇവിടെയുള്ള അഡീഷണൽ ഫീച്ചേഴ്സ് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായി കോഴ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളെ ചില അഡീഷണൽ ഫീച്ചേഴ്സ് ഒന്ന് പരിചയപ്പെടുത്താം. അതിനുശേഷം വിവിധ കോഴ്സുകൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. ആദ്യമായി ഇവിടെ ധാരാളം ലൈവ് എക്സാംസ് ഉണ്ട്. മുകളിലായി കാണുന്ന ഇടത് സൈഡിലായി കാണുന്ന ലൈവ് എക്സാംസ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലൈവ് എക്സാംസ് അറ്റൻഡ് ചെയ്യുവാൻ കഴിയും. ഇവിടെ നടത്തിയിട്ടുള്ള നാളിതുവരെയുള്ള ലൈവ് എക്സാംസിന്റെ ലിങ്കാണ്. തുടർന്ന് ലൈവ് എക്സാംസ് നടത്തപ്പെടുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ ചെയ്യുകയും അവയുടെ ഉത്തരം എന്തെന്ന് മനസ്സിലാക്കുകയും അവയ്ക്ക് അനുബന്ധമായി വരുന്ന ചോദ്യോത്തരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ എക്സ്ട്രാ ക്ലാസ്സസ് എന്ന ഒരു ലിങ്കിലൂടെ ക്ലാസ്സുകൾക്കുപരിയായി നിങ്ങൾക്ക് കിട്ടേണ്ട എക്സ്ട്രാ പോയിന്റുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഓരോ മാസത്തെയും കറണ്ട് അഫയേഴ്സുകളെ സംബന്ധിക്കുന്ന ക്ലാസ്സുകൾ ഫോൾഡർ വൈസായിട്ട് വീഡിയോ ക്ലാസ്സുകളും നോട്ടുകളും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്.
തുടർന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ഏറ്റവും പ്രധാനം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ plus two level P Q P, seventh and eighth level, tenth level, degree level അങ്ങനെ തരിച്ചിട്ടുണ്ട്. ഇവയിൽ ഓരോ ഫോൾഡറിലും കഴിഞ്ഞ വർഷങ്ങളിൽ പി എസ് സി നടത്തിയ ഓരോ ലെവലിലെയും പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് കാണുകയും അവ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഇവർ തന്നെ Khadi L D C prelim stage ത്രീയുടെ ക്വസ്റ്റ്യൻ നോക്കൂ. അവിടെ നമ്മൾ സ്റ്റാർട്ട് അമർത്തി കഴിഞ്ഞാൽ, നമുക്ക് സ്റ്റാർട്ട് എക്സാം നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ചോദ്യങ്ങളും കണ്ടെത്തി അതിൻ്റെ ആൻസർ ചെയ്യാൻ കഴിയും. ഇപ്രകാരം ആൻസർ ചെയ്ത ശേഷം ഫിനിഷ് എക്സാം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ലഭിച്ച സ്കോർ അറിയാൻ കഴിയും. ഇവിടെ ഞാൻ ഒന്നിനും ആൻസർ ചെയ്തിട്ടില്ല, നമുക്കതിനുള്ള സമയമില്ല. അതുകൊണ്ടാണ് അവിടെ കറക്റ്റ് സീറോ, റോങ് സീറോ. പക്ഷേ നമ്മൾ എന്താണ് റോങ് സീറോ എന്ന് പറയാൻ കഴിയും, ഒന്നും ആൻസർ ചെയ്തിരുന്നില്ല. അതോടൊപ്പം തന്നെ ഇതിൽ മൂന്ന് വിഭാഗങ്ങളുണ്ടെങ്കിൽ general science, quantitative aptitude, general awareness, ഇവയിൽ നിങ്ങളുടെ നിലവാരം എന്തെന്നും സൂചിപ്പിക്കപ്പെടും. ഇതിനുശേഷം നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ ചോദ്യങ്ങളിൽ തെറ്റുണ്ടാകാം. അവിടെ ആൻസേഴ്സ് ആൻഡ് സൊല്യൂഷൻ എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഓരോ ചോദ്യങ്ങളും വിലയിരുത്താം. അവിടെ ഓരോ ചോദ്യത്തിലും ശരിയുത്തരം എന്താണെന്ന് കാണാൻ കഴിയുന്നു, നിങ്ങൾ ആൻസർ ചെയ്തതും കാണാൻ കഴിയുന്നു. നമ്മളിവിടെ ഒന്നും ആൻസർ ചെയ്തിരുന്നില്ല. അത് മാത്രമല്ല, ആ ക്വസ്റ്റ്യനോട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്രകാരം നൂറ് ക്വസ്റ്റ്യൻസും പരിശോധിച്ച് വരുമ്പോൾ തന്നെ നിങ്ങളുടെ വിജ്ഞാനം, അതിനെ സംബന്ധിച്ചുള്ള അടിസ്ഥാന അറിവുകൾ വളരെയധികം വിപുലമാകുമെന്നതിൽ സംശയമില്ല. ഇപ്രകാരമുള്ള ധാരാളം ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് നിങ്ങൾക്കിവിടെ നിന്ന് ലഭിക്കുക. അപ്പോൾ അത് എൻട്രി ആപ്പിനെ സംബന്ധിച്ച് വളരെ മെച്ചപ്പെട്ട ഒരു ഫീച്ചറാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ സ്പെഷ്യൽ എക്സാംസ് ഉണ്ട്. ഇത് കൂടാതെ തുടർന്ന് വരുന്ന ടെക്സ്റ്റ് ബുക്ക് ക്ലാസ്സസും അതിപ്രധാനമാണ്. ടെക്സ്റ്റ് ബുക്ക് ക്ലാസ്സസിലൂടെ S C R T based classes ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൽ അവിടെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ സിലബസ് അധിഷ്ഠിതമായ ക്ലാസ്സുകൾ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ജനറൽ ഫീച്ചേഴ്സ് ആണ്. തുടർന്ന് നമ്മൾ ക്ലാസ്സുകളിലേക്ക് എത്തുകയാണ്. നിങ്ങളിപ്പോൾ അപേക്ഷിച്ചിരിക്കുന്ന ഓരോ കോഴ്സുകളിലും നിങ്ങൾക്കാവശ്യമായ ക്ലാസ്സുകൾ എങ്ങനെ സെലക്ട് ചെയ്ത് കാണും, അവയുടെ പ്രയോജനം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ചില ജനറൽ ഫീച്ചേഴ്സിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. തുടർന്ന് നമ്മൾ പബ്ലിക് സർവീസ് കമ്മീഷനിലൂടെയുള്ള ഏതൊക്കെ തസ്തികകൾക്കാണ് അപ്ലൈ ചെയ്തത്, ആ തസ്തികകൾക്ക് അനുസൃതമായുള്ള പഠനം എങ്ങനെ നടത്തുമെന്നുള്ളത് നോക്കാം. ഇപ്പൊ ഇവിടെ നമുക്കറിയാം plus two level prelims, degree level prelims, tenth level exams, degree level mains, plus two level mains എന്നിങ്ങനെ ആണ് ഫോൾഡറുകൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഈ ഫോൾഡറുകളിൽ നമുക്ക് ആവശ്യമുള്ളത്, ഇപ്പോൾ നിങ്ങൾ LDC അല്ലെങ്കിൽ LGS പഠിക്കേണ്ട ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ടെൻത്ത് ലെവൽ എക്സാംസ് ക്ലിക്ക് ചെയ്യുന്നു. അവിടെ നിങ്ങൾക്ക് കാണാം LDC mission രണ്ടായിരത്തി ഇരുപത്തിനാല്, mission L D C two point zero എങ്ങനെ രണ്ട് ഫോൾഡറുകൾ എൽ ഡി സിക്ക് വേണ്ടി കാണുന്നുണ്ട്.
L D C mission രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മൂന്ന് മാസം മുൻപ് തുടങ്ങിയ ഒരു കോഴ്സാണ് L D C mission രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നാൽ നോട്ടിഫിക്കേഷൻ വന്നതിനോടനുബന്ധിച്ച് പുതുതായി തുടങ്ങിയിരിക്കുന്ന കോഴ്സാണ് L D C two point zero. ഇവിടെ നിങ്ങൾക്ക് L D C mission രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ചിടത്തോളം പോർഷൻ ഏകദേശം കവർ ചെയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിക്കുന്ന സിലബസിനെ സംബന്ധിക്കുന്ന എഴുപത്തിയഞ്ച് എൺപത് ശതമാനം വീഡിയോകളും ഇവിടെ ലഭ്യമാണ്. L D C two point സീറോയിലൂടെ പുതിയതായി എടുത്ത ക്ലാസ്സുകൾ തന്നെ വീണ്ടും സിലബസിന്റെ തുടക്കം മുതലുള്ള അപ്ലോഡ് ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. പിന്നീട് ഇവിടെ എൽ ജി എസിന്റെ ക്ലാസ് ഉണ്ട്. University L G S mains കോഴ്സിനെ സംബന്ധിക്കുന്ന ക്ലാസ്സുകളും ലഭ്യമാണ്. നമുക്ക് ഇവിടെ എങ്ങനെയാണ് ക്ലാസ് ഫലപ്രദമായി കണ്ടുപയോഗപ്പെടുത്താൻ കഴിയുക എന്ന് ശ്രദ്ധിക്കാം. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, ഇവിടെ ഇതിന് മൂന്ന് ഫീച്ചേഴ്സ് ഉണ്ട്. ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഈ മൂന്ന് ഫീച്ചേഴ്സും നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പ്രമുഖരായ അധ്യാപകരുടെ ക്ലാസ്സുകളാണ് ഇവിടെ ലഭിക്കുന്നത്. പ്രദീപ് മുഖത്തല, രഞ്ജിത് ആർ കെ തഴവ, വിശാഖ് പാവുമ്പ, ശ്രീനിധി, ഇങ്ങനെയുള്ള പ്രഗത്ഭമതികളായ ആളുകളുടെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെയുള്ള ക്ലാസ്സുകൾ ലഭിക്കുമ്പോൾ ആ ക്ലാസ്സുകളെ പരമാവധി പ്രയോജനപ്പെടുത്തണം. ആ ക്ലാസ് കാണുമ്പോൾ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലെ കണ്ടന്റ്സ് പഠിച്ചു കഴിയണം. അതെങ്ങനെ എന്ന് ഞാൻ ചെറുതായി ഒന്ന് വിവരിക്കാം. നോക്കൂ, ഇത് L D C മിഷനിലെ മിഷൻ പതിനാറിലെ ഒരു ക്ലാസ്സാണ്. സന്ധിയെ സംബന്ധിക്കുന്ന ഒരു ക്ലാസ്സാണ്.
എല്ലാവർക്കും നമസ്കാരം.
നോക്കൂ, ഈ ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലാസ് ഞാനൊന്ന് പ്ലേ ചെയ്ത് വിടുകയാണ്.
പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്
നിങ്ങൾക്ക് നോക്കാം, സന്ധിയെ പറ്റിയുള്ളൊരു ക്ലാസ്സാണ്.
അടിസ്ഥാനത്തിൽ
ഈ ക്ലാസ് നമുക്ക് മൊത്തം പ്ലേ ചെയ്യാനുള്ള സമയമില്ല.
വെക്കണം.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ ക്ലാസ് കണ്ടതിനു ശേഷം അവിടെ നോട്ട്സ്, താഴെയായി നോട്ട്സ് എന്നൊരു ലിങ്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നോട്ട്സ് ലഭ്യമാകുന്നു. എന്താണ് ഇതുകൊണ്ടുള്ള പ്രത്യേകത? ക്ലാസ് കാണുമ്പോൾ നോട്ട്സ് എഴുതിയെടുക്കേണ്ട കാര്യമില്ല. നോട്ട്സ് നമുക്ക് പി ഡി എഫ് ആയി ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ക്ലാസ് കണ്ടു, ഈ നോട്ട്സ് കൂടി നമ്മളൊന്ന് വായിച്ചു. വായിച്ചതോടെ കാര്യങ്ങൾ മനസ്സിൽ പതിഞ്ഞു. പിന്നീട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്? നമുക്കിതിനെ സംബന്ധിച്ച ഈ വീഡിയോയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളെ സംബന്ധിച്ചൊരു പരീക്ഷ ലഭിച്ചാൽ അത് ഏറ്റവും നല്ലതായിരിക്കും. അവിടെ നമ്മൾ ഒരു ക്വിസ് എടുക്കുന്നു, ടേക്ക് എ ക്വിസ്. വലതുവശത്ത് മുകളിലായി ടേക്ക് എ ക്വിസ് എന്നൊരു ലിങ്ക് കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. അവിടെ താഴെ സ്റ്റാർട്ട് എക്സാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ക്ലിക്ക് ചെയ്യാം. അവിടെ നമ്മൾ ആൻസർ ചെയ്ത് പോവുകയാണ്. ആദ്യ സന്ധിക്ക് ഉദാഹരണം കന്മദം നമ്മൾ ആൻസർ ചെയ്തു. ഇങ്ങനെ നിങ്ങൾ എല്ലാ ചോദ്യങ്ങളും ആൻസർ ചെയ്യുക. ഫിനിഷ് എക്സാം എന്ന് കൊടുക്കുന്നു. ഫിനിഷ് എക്സാം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ റിസൾട്ട് അവിടെ ലഭ്യമാകും. ഇവിടെ ഞാൻ ഒരെണ്ണം മാത്രമേ ആൻസർ ചെയ്തിരുന്നുള്ളൂ, അത് കറക്റ്റ് ആയിരുന്നു. ഞാൻ ഒൻപതെണ്ണം അൺആൻസേർഡ് ആണ്, റോങ് ആണ്. നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾ അവയിൽ എല്ലാ ചോദ്യങ്ങളും ആൻസർ ചെയ്ത് പോവുകയാണ് പതിവ്.
ഇതിനെ തുടർന്ന് നിങ്ങളുടെ റിസൾട്ട് ഇവിടെ ലഭ്യമായി കഴിഞ്ഞു. റിസൾട്ട് ലഭ്യമായി കഴിഞ്ഞാൽ നമുക്ക് ആൻസറും അതിൻ്റെ സൊല്യൂഷൻസും അറിയണ്ടേ, അതിൻ്റെ എക്സ്പ്ലനേഷൻ അറിയണ്ടേ, കണക്റ്റഡ് ഫീച്ചേഴ്സ് അറിയണ്ടേ? അതിനും മാർഗമുണ്ട്. ആൻസേഴ്സ് ആൻഡ് സൊല്യൂഷൻ എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അവിടെ കണ്ടോ, ആദ്യ സന്ധിക്ക് ഉദാഹരണം കന്മദം, താഴെയായി അതിനെ സംബന്ധിക്കുന്ന കണക്റ്റഡ് ഫാക്ടേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ വായിച്ചു കഴിയുമ്പോൾ അറിവ്, നമ്മളുടെ അറിവ് കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള സമസ്തമായ അറിവ് നമ്മൾ നേടുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് എത്തുന്നു. അവിടെയും നമുക്ക് ശരിയായ ആൻസർ ഏതാണ്, അതുപോലെ തന്നെ അവിടെയും കണക്റ്റഡ് ഫാക്ട്സ് നമുക്ക് പഠിക്കാൻ കഴിയുന്നു. ഓരോ ക്വസ്റ്റ്യനും ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ചുകൊണ്ട് നമുക്ക് ഓരോ ഉത്തരം കാണുകയും അതിൻ്റെ വിശദ വിവരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിയുന്നു. ഇത് തന്നെയാണ് എൻട്രി ആപ്പിൽ നൽകുന്ന ക്ലാസിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. നിങ്ങളൊരു വീഡിയോ കണ്ടാൽ ആ വീഡിയോയിലെ കണ്ടൻസ്, അതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നു. തുടർന്നൊരു പരീക്ഷ നടക്കുന്നു. നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും ആ ചോദ്യങ്ങളെല്ലാം ആൻസർ ചെയ്യാൻ കഴിയും. അഥവാ അവിടെ തെറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് വീക്ക്നെസ് ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾ ആ കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു. അപ്പോൾ പഠനം, ആ വീഡിയോ കാണുന്ന സമയം, ആ നോട്ട് നോക്കുന്ന സമയം, ആ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യുന്ന സമയം കൊണ്ട് അവസാനിക്കുന്നു. പിന്നീട് റിവിഷനിലൂടെ വല്ലപ്പോഴും ആ നോട്ട്സ് ഒന്ന് മറിച്ചു നോക്കിയാൽ മതിയാകും. ഇത്തരമൊരു നേട്ടമുണ്ടാക്കി തരുവാൻ എൻട്രി ആപ്പിന് കഴിയുന്നു എന്നുള്ളത് ശാസ്ത്രീയമായ രീതിയിൽ വളരെ ആസൂത്രിതമായി ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത് കൊണ്ടാണ്. കേരളത്തിലെ പ്രമുഖരായ അധ്യാപകർ ക്ലാസ് എടുക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, വളരെ ഫലപ്രദമായ ഒരു സംവിധാനമായി എൻട്രി ആപ്പിന് നിലനിൽക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് എൻട്രി ആപ്പിന് കഴിഞ്ഞ തവണ L D C, L G S പോലെയുള്ള തസ്തികകളുടെയൊക്കെ റിസൾട്ട് വന്നപ്പോൾ, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ അവയിലെ മുൻനിര റാങ്കുകാരൊക്കെ തന്നെ എൻട്രി ആപ്പിന്റെ റാങ്ക് ഹോൾഡേഴ്സായി മാറിയത്. കാര്യങ്ങൾ ഇവിടെ വ്യക്തമല്ലേ? വളരെ കുറഞ്ഞ ചിലവിൽ ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ ക്വാളിഫിക്കേഷനുള്ള തസ്തികകളുടെ ക്ലാസ് നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്ന് കരുതി ടീച്ചിങ് പോസ്റ്റിന്റെ, അതായത് L P S A, U P S A, H S A, H S S T തുടങ്ങിയ തസ്തികകളുടെ ക്ലാസ് ഇതിൽ ലഭ്യമാകുമെന്ന് നിങ്ങൾ കരുതരുത്. അതൊക്കെ സ്പെഷ്യൽ ക്വാളിഫിക്കേഷനുള്ള തസ്തികകളാണ്. അവയ്ക്ക് പ്രത്യേകം കോഴ്സിൽ നിങ്ങൾ ചേരേണ്ടി വരും. പക്ഷേ അതിനും വളരെ ലളിതമായ തുക തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞ കോഴ്സുകൾക്ക്, ഞാനിപ്പോൾ പരാമർശിച്ച കോഴ്സുകൾക്കൊക്കെ കൂടി നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കൊടുത്ത് ഇപ്പോൾ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മതി. ഇനിയിപ്പോൾ ഒന്നാം തീയതി കഴിഞ്ഞാണെങ്കിൽ നിങ്ങളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കൊടുത്താൽ സബ്സ്ക്രിപ്ഷൻ ലഭിക്കും. ഇത് എനിക്ക് പരിചിതമായ ഒരു സംവിധാനമെന്നുള്ള രീതിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. നിലവിൽ ധാരാളം ആപ്പുകൾ ഉണ്ടാകാം, സംവിധാനങ്ങളുണ്ടാകാം, അവരും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടാവാം. അതിനെയൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങൾ ഈ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഒരു തീരുമാനത്തിലെത്തുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻട്രി ആപ്പ് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനുള്ള ലിങ്ക് പിൻഡ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായി നിങ്ങൾക്കത് ജോയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ ഏത് സംവിധാനത്തിലെ ക്ലാസ്സിൽ നമ്മൾ ജോയിൻ ചെയ്താലും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സംവിധാനത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ മുന്നിൽ പരീക്ഷയ്ക്കും നമ്മളുടെ ഇപ്പോൾ നമ്മൾ പ്രസൻറ്റിൽ നിൽക്കുന്ന സമയത്തിനുമിടയിൽ കുറച്ച് സമയമേ ഉള്ളൂ. ആ സമയത്തെ ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് ശരിയായ ഒരു ആസൂത്രണത്തിലൂടെ പഠിച്ച് മുന്നോട്ട് നീങ്ങണം. അതിന് കഴിഞ്ഞാൽ നിങ്ങൾ വിജയികളാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. എല്ലാവർക്കും വിജയം ആശംസിക്കുകയാണ്. Good bye.